ഇത്രയും ജനങ്ങൾ ഇവിടെ ഉണ്ടാവുമെന്ന് നമ്മൾ വിചാരിച്ചില്ല.
99 രൂപയുള്ളൂ. 165-ന് 99 രൂപ.
ഈ ഒരു 10 എണ്ണം വാങ്ങിക്കോ.
എന്നാ 10 എണ്ണം നന്ദേടനാകാം.
പൈസ പൈസ തന്നില്ലേ? ഇങ്ങോട്ട് അങ്ങോട്ട് കൂടെ ഇങ്ങോട്ട് അങ്ങോട്ട് അടുക്ക ഇങ്ങോട്ട്. മത്തീൻ്റെ വിലയാണ് ഇവിടുത്തെ വിഷയം. മത്തിക്ക് എന്താ വിലയൊക്കെ ഉണ്ടാവുക?
ഒരു കിലോ മത്തിക്കോ?
ആ,
നാട്ടിലേക്ക് 200 300 ഒക്കെ അല്ലേ? ഇവിടെ എന്താവും ചോദിച്ചു നോക്കാം. മത്തി ഉണ്ടാവോ അതിന്?
അതിലൊക്കെ മത്തി ഉണ്ടെങ്കിൽ മത്തി വാങ്ങി പോയി.
ഉണ്ടാവോ? ഇത് എങ്ങടെ ഇങ്ങോട്ട് നിങ്ങളുടെ സാധനം 140.
അത് രാവിലെ എണീറ്റ് ഒരു പണിയില്ലാത്ത ഞാൻ എന്തെങ്കിലുമൊക്കെ പണിയെടുക്കാമല്ലോ വെച്ചിട്ട് രാവിലെ തന്നെ എണീറ്റ് ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി വിചാരിച്ച് ബ്രഷൊക്കെ ചെയ്തിട്ട് ആ ഫുഡൊക്കെ കഴിക്കാനുള്ള പ്ലാനിങ് ആയിരുന്നു.
അമ്മേ,
പുട്ടും മീൻകറിയോ ഉണ്ടായിരുന്നു, തലേന്നത്തെ മീൻകറിയായിരുന്നു. അതേപോലെ അമ്മ മീൻ പൊരിച്ചതും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം അങ്ങോട്ട് തുടങ്ങുക കേട്ടോ മക്കളെ. മീൻചാറ് രാവിലത്തെ.
ഇന്നലത്തെ കറി മീൻ കറി, എനിക്ക് പുട്ടും മീൻ കറിയോ. അമ്മ എന്താ കഴിച്ചേ?
പുട്ടും പഴവും.
പുട്ടും പഴോ? എനിക്ക് പുട്ടും പഴമല്ല,
പഴതാ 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 മേശപ്പുറത്ത്.
എനിക്ക് പുട്ടും പഴം ഇഷ്ടമല്ലെങ്കിലോ. അതാണ് അവസ്ഥ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്രേ കറിയുള്ളൂ, അങ്ങോട്ട് കൂട്ടുക. അല്ലാണ്ട് എനിക്ക് പുട്ടും പഴം ഇഷ്ടമല്ല. ഇത് കടലക്കറി ഒക്കെ കേട്ടോ, വീഡിയോയിൽ അഭിനയിക്കുമ്പോൾ അത് വേണ്ട. പഴം എന്താ അവിടെ കൊല പോലെ കിടക്കുന്നുണ്ട്. അത് കയ്യിലുണ്ടോ ഇത്ര? ഗൈസ്, വീഡിയോ എടുത്തോണ്ടിരിക്കേനി. അപ്പോൾ ഒന്ന് ഗ്രൗണ്ട് വരെ പോയിട്ട് ഓടുന്നൊരു സീനോടുണ്ട്. ഇത്ര നേരം ഷൂട്ടിൽ തന്നെ ആയിനി, പെട്ടെന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഗ്രൗണ്ടിൽ പോയി ഒരു ഓടുന്ന സീക്വൻസ് ഉണ്ട്. ഗൈസ്, ഗ്രൗണ്ടിൽ പോയി നോക്കിയാ ഇനി മക്കളുണ്ട്. മക്കൾ ഞാൻ ഓടുന്ന ഷോ ആണെന്ന് പറയൂ. അവിടെ ഗ്രൗണ്ടിൽ നിന്ന് ഷൂട്ട് മാറ്റി വേറെ എവിടെയെങ്കിലും പോയി ഗ്രൗണ്ട് എടുക്കണം. നമ്മളെ മുക്കേഷ് ഗ്രൗണ്ട് ഫുള്ള് ആളായി. എൻ്റെ പൊന്നെ, ഇവിടെ ഏതോ ഗ്രൗണ്ട് ഉണ്ട് പറഞ്ഞ ചെക്കൻ കൊണ്ടാ. പട്ടികളും കാടൊക്കെ ഉള്ള ഒരു ഭാഗത്തേക്കാണ് ഇവിടെ എത്തിയത്. ഇപ്പോൾ ഷോട്ടും കാര്യങ്ങളും എടുത്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ ഷൂട്ട് കഴിഞ്ഞ് ഞങ്ങൾ പോവാണ്. ഗൈസ്, ഇപ്പോൾ കുളിച്ച് ഷൂട്ടൊക്കെ എടുത്ത് കഴിഞ്ഞാ ഇപ്പോൾ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. കാരണം ഇനിയിപ്പോൾ ഒരുങ്ങി പോണ ഷൂട്ടിന്. എന്താ മീൻ പൊരിച്ചായോ? ഫുഡ് കഴിച്ചിട്ട് വേണം പോകാൻ. എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇപ്പോൾ ഇനിയിപ്പോൾ ഷൂട്ടിന് പോകാനുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ പ്ലാന്. ഇവിടെ ഇവൻ എങ്ങനെ നേരം ഇവിടെ തന്നെ ഉണ്ട്, ഒരു പണിയില്ല. ഞങ്ങളൊക്കെ ഒരു പണിയില്ലാത്ത കുറച്ച് ഗ്യാങ് നാട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതാ അതേപോലെ അപ്പോൾ ഒരുത്തൻ ഇവിടെ കുത്തിരുന്ന് കാര്യമായിട്ട് എന്താക്കുന്നത് എന്താക്കടാ?
സോ നിങ്ങൾക്ക് മാസ് ബീജോ.
അയ്യോ, ബീജം കാക്കാൻ പറ്റില്ല, ബീജം കാട്ടാൻ പറ്റില്ല, കോപ്പിറൈറ്റ് വരും. ഇതെന്താ മാസം അങ്ങനെ ലേറ്റായി, ഷൂട്ടിന് പോകാൻ ലേറ്റായി. പക്ഷെ ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്. അമ്മയ്ക്ക് വിളമ്പി തന്നാൽ മാത്രം മതി. അവിടെ കഴിഞ്ഞിട്ട് വേണം പോവാൻ. നല്ല അടിപൊളി മീൻ പൊരിച്ചാട്ടോ അമ്മ ഉണ്ടാക്കിയത്. നല്ല അയില പൊരിച്ചത്. അയില പൊരിച്ച ഇഷ്ടമില്ലാത്ത മലയാളി ഉണ്ടാവില്ല അറിയാം. നമുക്ക് തന്ന അച്ചാറാണ് ഒരു ടീം. ഒരു പേരെന്താ മറ്റേ
ഒരു രക്ഷയില്ല മക്കളെ, അമ്മ ഉണ്ടാക്കുന്ന ചോറും കറിയെന്ന് പറഞ്ഞാൽ അത് always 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 the best എന്ന് തന്നെ പറയണം. കാരണം അത്രയും ടേസ്റ്റുള്ള ഫുഡാണ്. ഞാൻ എൻ്റെ വീട്ടിൽ കഴിക്കുന്ന ഫുഡിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എനിക്ക് അമ്മ ഉണ്ടാക്കിയ ഫുഡാണ്. അച്ഛൻ ഉണ്ടാക്കുന്നതിനോടും നല്ല ഫുഡൊന്നും പറയാൻ പറ്റില്ല. എല്ലാവരും അടിപൊളി ഫുഡ് ഉണ്ടാക്കൽ തന്നെയാണ്. നല്ല ടേസ്റ്റാട്ടോ.
ഗൈസ്, അങ്ങനെ അവളെത്തി. നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കണ്ടുമുട്ടുകയാണ്. ഈ സുവർണ്ണ നിമിഷത്തിൽ നിനക്ക് എന്താ പറയാനുള്ളത്?
ഇത് പുതിയതാണല്ലോ.
രസമുണ്ടോ ഷർട്ട്? ഇൻസ്പിറേഷൻ ആണോ? പെങ്ങളെത്തിയതോ കേട്ടോ. പെങ്ങൾക്ക് എന്താ പറയാനുള്ളത് സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ?
നിങ്ങളെ ഭയങ്കര നല്ല വീഡിയോ എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ആര്?
ആരാ നിക്കറിയൂല ആര്.
ആരോയോ?
ആ ഞാനവിടെ അച്ഛൻ നോക്കി എന്ത് ചെയ്യാനാ, അവിടെ പോയിട്ട് വേറെ പണിയൊന്നുമില്ല.
ആരോ ഈ സുന്ദരി ഉണ്ടല്ലോ കാണാൻ. ഭക്ഷണം നല്ല കഴിക്കുന്നുണ്ട്. അമ്മേന്റെ മീൻകറി തീർത്ത് ജിഷ്ണു. എന്തേത്താ ജിഷ്ണുവോ? ആ ആ ആ ആ അമ്മ മീൻകറി തീർത്തതിന്റെ വിഷമത്തിലാപ്പോ എന്താ ചെയ്യാ? എന്ത് മോളെ എന്താ പറയാ നിനക്ക്? ഈ സുന്ദരിയായിടി.
എനിക്ക് പച്ചക്കറി മതി.
പച്ചക്കറി മതിയോ? ഇവിടെ ഈ പച്ചക്കറിൻ്റെ ആളല്ലേ? എടി സുന്ദരിയല്ലേ? എൻ്റെ കുടുംബത്തിൽ ഞാനാ വെളുത്ത് കറുത്തെന്ന് തോന്നിപ്പോ എന്നെ കാണുമ്പോ. ഈ എങ്ങനെ എങ്ങനെ കളർ വെക്കുന്നത്?
ഞങ്ങൾ ഓപ്പോസിറ്റ് ബ്യൂട്ടി പാർലറാ.
ഓപ്പോസിറ്റ് വീട്ടിൽ പറല അതാണല്ലേ.
അതാണ്.
നല്ല രസം തന്നെ കാണുമ്പോൾ. ഇവിടെ കുറേ ആയി കണ്ടിട്ട് അതിൻ്റെ ഒരു സന്തോഷം ഉണ്ട് കേട്ടോ. ഇവളിപ്പം നല്ലൊരു കുട്ടിയാണ്, സുന്ദരി കുട്ടി, തക്കുട് മോള, ചുഞ്ചുടു വാവിയ.
ആമേ.
വീട്ടിൽ നിന്ന് നേരെ ഒന്ന് രണ്ട് ഷൂട്ടൊക്കെ എടുത്തതിന് ശേഷം കോഴിക്കോട് എല്ലാ ഷൂട്ടും കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ലുലു മാളിൽ പോകാനുള്ളൊരു പ്ലാൻ ഇട്ട്. കാരണം ഒന്ന് കാണാമല്ലോ എങ്ങനെയാണ് മാൾ എന്നുള്ളത്.
ലുലുമാൾ എങ്ങനെയുണ്ട്? സീനാണോ? ആർക്കാ സീന്? ഓ അവിടെ വന്നെത്തി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം വരി. ഗൈസ്, ലുലു mall തുടങ്ങിയപ്പോൾ തൊട്ടുള്ളൊരു ആഗ്രഹം ഇനി ലുലു mall വരെ പോകണമെന്ന്. ഇപ്പോൾ ഇവിടെ മാളിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. എന്താ എന്ത് പറയാനല്ലേ?
അതെ, കുറേ ആയി ലുലു mall വരുന്നു വരുന്നു കേട്ടു. അപ്പോൾ ഒന്ന് ഞങ്ങൾ ഇവിടെയാണ് എത്തിയത്.
ഇപ്പോൾ എന്നാണ് എത്താൻ പറ്റിയത്? 2-3 ദിവസമായി ഓപ്പൺ ആയിട്ട്.
ഓരോ ദിവസം വർക്കും കാര്യങ്ങളൊക്കെ തിരക്കായിരുന്നു നമുക്ക്.
അപ്പോൾ ആർക്ക്? ആ ഇതാണ് ലുലു mall. എന്താ അവസ്ഥ എന്നൊക്കെ നോക്കി നോക്കാം. നല്ല തിരക്കൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട് കേട്ടോ അവിടെ.
റോഡ് മൊത്തം ബ്ലോക്കാ, ഫുൾ ബ്ലോക്കാ.
റോഡ് മൊത്തം.
ഒരു ഉത്സവപ്പറമ്പിൽ പോലെ ഫുള്ള് ലൈറ്റും ആൾക്കാരും ഫുള്ള് സെറ്റപ്പ് തന്നെയാണ്.
അതെ അതെ, ഞാൻ പറയണേ അമ്പലപ്പറമ്പിലെ ഒരു തിരക്ക് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അമ്പലപ്പറമ്പായാലും പള്ളിപ്പെരുന്നാളിനൊക്കെ പോയ പോലെ അതേ അത്രയും ആൾക്കാരാണ് ഇവിടെ ലുലു മാളിൽ വന്ന് ഇപ്പോൾ ഉള്ളത്.
സദ്യ എവിടെയാ നോക്കട്ടെ നീ.
സദ്യ സദ്യ ഇവിടെ തന്നെ വിളമ്പി ഇവിടെ തന്നെ കഴിക്കേണ്ടി വരും.
സദ്യയല്ലേ?
ഇവിടെ സ്റ്റാർട്ടിങ് തന്നെ സെക്യൂരിറ്റി ഉണ്ട്.
അങ്ങനെയല്ലേ?
നമ്മൾ വണ്ടി പുറത്ത് വെച്ചോണ്ട് ഇതിൽ തന്നെ കയറണം.
മറ്റേ റേഷൻ മാവേലി സ്റ്റോറിൽ സാധനം കൊടുക്കാൻ നേരത്തെ ഭയങ്കര തിരക്കുണ്ടാവില്ലേ ഫ്രീ ആയിട്ട്? അതേപോലെ തിരക്കാ.
ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ.
അയ്യോ വലിയ
എമ്മ ആൾക്കാരറിയോ ലുലു mall കാണാൻ വന്ന എത്ര ആൾക്കാരാ അവിടെ, ജന തിരക്കാ. അതൊക്കെ മുകളിലൊക്കെ നോക്കി ഫീൽഡാ.
ബോംബിട്ടിട്ട് ബോംബെന്ന് പറഞ്ഞ് ഓടിച്ചാലോ?
ഏ അങ്ങനെ പറയരുത് കേട്ടോ, അങ്ങനെ പറഞ്ഞ ആൾക്കാർ ഓടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കേസ്.
വെറുതെ പറഞ്ഞ ആ കട്ട് ചെയ്തോ. ആ അതെ അതെ, മറ്റേ CAD മൂസേനക്കകത്ത് പറഞ്ഞാലേ എസ്കലേറ്ററൊക്കെ നോക്ക്.
ഇവിടെ ഫുള്ള് തിരക്കാട്ടോ, ഭയങ്കര ആൾക്കാരാണ്, നല്ല തിരക്കുണ്ട്.
അയ്യോ സീനി.
എസ്കലേറ്ററൊക്കെ നിറഞ്ഞെടുക്കുക. എന്ത് ജാതി ആൾക്കാരറിയോ ഇവിടെ.
ഇപ്പുറത്തുണ്ടോ?
എത്രയും ജനങ്ങൾ ഇവിടെ ഉണ്ടാകുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. ഹൈപ്പർ മാർക്കറ്റാണ്, മാളല്ല, അങ്ങനെയൊക്കെയാണ് പറയുന്നത്.
അതെ, കേരളത്തിലെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റ് ലുലുവിൻ്റെ.
കണ്ടോ ഇവിടെ കണ്ടോ, ഏറ്റവും വലുതല്ല, ഏറ്റവും വലുത് വരാൻ പോണുള്ളൂ. ഇവിടെ ഉള്ള ചെറുതാണ് കൊള്ളയിൽ.
അതല്ല ഇപ്പോൾ ഉള്ളതിൽ
കണ്ടോ ഇവിടെ കണ്ടോ ആൾക്കാർ കണ്ടോ, എമ്മ തിരക്ക. ലുലു ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ അകത്താ.
ബിഗ്ഗസ്റ്റ് വൺ. അടുത്ത ഇനി കോഴിക്കോട് വീണ്ടും റീലോഞ്ച് എന്നാ.
എങ്ങനെ
ഇനി ഇതിലും വലുതൊന്ന്, അത് കേരളത്തിലെ ഏറ്റവും വലിയ mall ഇനി കോഴിക്കോട് ഒന്നും കൂടെ തുറക്കുമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
തുറക്കുമെന്നാണ് പറയുന്നത്, അങ്ങനെ പറഞ്ഞു കേട്ടു.
എന്താണെന്ന് അറിയില്ല.
എൻ്റെ മക്കളെ ഹൈപ്പർ മാർക്കറ്റിലുള്ള തിരക്ക് കണ്ടോ, എൻ്റെ മോനെ ജന നിൽക്ക.
ഇടയൊക്കെ സുഖമല്ലേ? ഫ്രീ ആയിട്ട് സാധനം എടുത്ത് പോരാൻ പറ്റുമോ തിരക്കിനിടെ കൂടെ?
ആ ഫ്രീയായിട്ട് ഓടി വാ, ഓടിപ്പോയി സാധനം എടുത്തു വാ. വീട്ടിലെല്ലാം തിരക്കാട്ടോ, രക്ഷയില്ല.
ഇല്ല മോനെ, ഇതിലൂടെ കയറുന്ന വഴി ഒന്ന് കാണിച്ചു.
ഇവിടെ നിന്നൊരു സാധനം വാങ്ങി പുറത്തേക്ക് ഇറങ്ങുക പറഞ്ഞാൽ ഇപ്പം നടക്കുന്നതല്ല. ഒരു 2 ദിവസമൊക്കെ എടുക്കും നിങ്ങൾ സാധനം വാങ്ങി പുറത്തൊക്കെ ഇറങ്ങി എത്താൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഇന്ന് കയറി കഴിഞ്ഞാൽ നാളെയൊക്കെ ആകുമ്പോഴേക്കൊക്കെ സാധനം ഒക്കെ എടുത്ത് ഇറങ്ങാൻ പറ്റുക.
എല്ലാം മാങ്കാവരുടെ ഭാഗ്യം.
മാങ്കാവ് ഇപ്പോൾ ഫുള്ള് ബ്ലോക്കിലാണ്.
മാങ്കാവരുടെ ഭാഗ്യം, എല്ലാവരുടെ ഭാഗ്യം.
എന്തിനാണ് ഇത്ര തിരക്ക് എനിക്ക് മനസ്സിലായില്ല. സംഭവങ്ങളൊക്കെ ഇവിടെ ഓഫറിന് കൊടുക്കുന്നതുകൊണ്ടായിരിക്കണം അത്രയും തിരക്കുണ്ടാവുക. കാരണം അത്രയും തോനെ ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്, മനസ്സിലായില്ലേ? ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഓപ്പണിങ് കൊണ്ടായിരിക്കണം ഇത്രയും തോനെ ആൾക്കാർ വന്നതല്ലേ.
അതെ, ഓഫറൊക്കെ ഉണ്ടല്ലോ, ഓണം കൂടെ അല്ലേ.
ഓഫർ, ഓണം ഓഫർ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇവിടെ ഓരോ കൗണ്ടറും ഫുള്ള് ഫിൽഡാണ്. അത്രയും ആൾക്കാരാണ് അതിൻ്റെ ഉള്ളിലുള്ള ജനത്തിരക്ക് കണ്ടോ.
ഇവിടെ ജോലി ചെയ്യുന്നവരുടെ അവസ്ഥ, ജോലി ചെയ്യുന്നവരുടെ അവസ്ഥ രക്ഷയില്ല.
ഗംഭീരമായിരിക്കും. ഹൈപ്പർ മാർക്കറ്റിലേക്ക് ഒന്ന് ബാഗ് വെച്ച് കയറാനുള്ള പ്ലാനിങ് കേട്ടോ.
ബാഗ് എവിടെ വെക്കാനെങ്കി
ഇതവിടെ വെക്കാം. ബാഗ് വെച്ചാൽ കിട്ടുമെന്ന് എൻ്റെ പേടി.
അത് തന്നെ എൻ്റെ മീഡിയതാ.
എവിടെ ടാഗ് ചെയ്യണ്ടേ? ടാഗ് ചെയ്യണോ? കയറുന്നതിന് മുമ്പ് ടാഗ് ചെയ്യണോ? ആ ഓ എടുക്കാം. ബാഗ് നമ്മൾ ആദ്യം ടാഗ് ചെയ്യണം. ടാഗ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് മാർക്കറ്റിലേക്ക് കയറാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്.
ഇവിടെ ടാഗ്
ശരിക്കും പറഞ്ഞാൽ ബാഗ് ടാഗ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇവിടെ കൺസെപ്റ്റേ വേറെ. നിങ്ങൾ കണ്ടോളിട്ടോ എന്താ ചെയ്യാൻ പോണേന്നുള്ളത്.
ടാഗ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ് അനന്ത് ഇപ്പോൾ അവിടെ ഉള്ളത്. ആൾ നല്ല കട്ട പോസ്റ്റാണ്. സംഭവം ടാഗ് ചെയ്യാൻ അടക്കം വെയിറ്റിംഗ് ആണ്. ഇനി ബില്ലടിക്കാൻ എത്ര വെയിറ്റിംഗ് ഉണ്ടാവും സാധനം എടുത്തു കഴിഞ്ഞാൽ? ടാഗ് ചെയ്യാൻ അത്യാവശ്യം വെയിറ്റിംഗ് ഉണ്ട്. ഇനിയിപ്പോൾ ബില്ലടിക്കാനും ഇതേമാതിരി തന്നെ വെയിറ്റിംഗ് ഉണ്ടാവും ഉറപ്പാണ്. ഇതിൽ എൻട്രി തന്നെയാണ് കേട്ടോ തോന്നുന്നത്.
മാളിലേക്ക് ശരിക്കും രണ്ട് എൻട്രി ആണ് എന്നുള്ളതാണ് ഞാൻ കണ്ടപ്പോൾ മനസ്സിലാക്കി. ഞാൻ കണ്ടത് രണ്ട് എൻട്രിയാണ് എന്തൊക്കെ പറഞ്ഞാലും.
നമുക്ക് ഇതുവഴിയും കയറാം, അതുവഴിയും കയറാം, രണ്ട് വഴിയാണ്. ഇതിവിടെ ഈ സൈഡിലേക്കായിരിക്കും. ഇതുവഴിയും കയറാം നിങ്ങൾക്ക്. കണ്ടോ, രണ്ട് എൻട്രി ആണല്ലോ ഇപ്പോൾ മൊത്തത്തിൽ. മാളിൽ മൊത്തത്തിൽ രണ്ട് എൻട്രി ആണുള്ളത് തോന്നുന്നത്. രണ്ട് എൻട്രി ആണ് ഞാൻ ഇപ്പോൾ കണ്ട്. വേറെ എൻട്രി ഉണ്ടോയെന്ന് എനിക്ക് മനസ്സിലായില്ല. ഒരു എൻട്രി ഇതാ അവിടെയാണ്, ഇതിലെ കയറാം. അതേപോലെ മറ്റേ വഴിയും കയറാം. രണ്ട് എൻട്രിയാണ് ഇപ്പോൾ മെയിനായിട്ടുള്ളത്. അങ്ങനെയാണ് ഇപ്പോൾ മനസ്സിലായത് കേട്ടോ. ഇതിലെ കയറുകയാണെങ്കിലും ഇതാ ഇതിലെ കയറണം, ഇറങ്ങുകയാണെങ്കിലും ഇതിലെ ഇറങ്ങണം എന്നാണ് തോന്നുന്നത്. കയറുകയാണെങ്കിലും ഇറങ്ങുകയാണെങ്കിലും ഇതുവഴി മാത്രമേ പരിപാടി നടക്കുള്ളൂ. അവിടെ പോയി ഷൂട്ടും കാര്യങ്ങളും പുറമത്തെ എടുത്ത് ആളിപ്പോഴും ടാഗ് അടിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. ടാഗിന് വേണ്ടി ഇവിടെ വെയിറ്റിംഗ് തന്നെ. അപ്പോളാ ടാഗ് അടിച്ച് കിട്ടിയാണ്ടോ, നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ള സാധനം. ടാഗ് അടിച്ചിട്ട് സംഭവം എടുക്കണം. ടാഗ് അടിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഓരോ ആൾക്കാരെയും വിടുന്നത്. ടാഗ് അടിച്ചതിന് ശേഷം നമുക്ക് അകത്തേക്ക് ടാഗ് അടിച്ചാൽ കയറാം. ടാഗ് അടിച്ചാൽ ബാഗ് വെക്കേണ്ട ആവശ്യമില്ല.
വേണ്ട, അറിയില്ല.
അതെന്താ
ടാഗ് അടിച്ചാ ബാഗ് കൊണ്ടുപോകാന്നാ പറയുന്നതിനുള്ളിലേക്ക്.
ടാഗ് അടിച്ചാൽ ബാഗും കൊണ്ട് കയറട്ടോ. പുതിയ ഓപ്ഷനാണ്, ഞാൻ ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അമ്പാ ഇനി ഇത് അവിടെ ഇറക്കണ്ടോളൂ.
ഇതാ റേറ്റ് നോക്കും മോനെ,
സാധനങ്ങൾ ഓഫർ കണ്ടോ കേട്ടോ.
ചോക്ലേറ്റിന്റെ റേറ്റ് 99 രൂപ. നോക്ക്, 99 രൂപ ഉള്ളൂ.
എന്ത്
165 99 രൂപ.
ഈ ഒരു 10 എണ്ണം വാങ്ങിക്കോ.
എന്നാ പത്തെണ്ണം നന്ദേടനാകാം.
പൈസ ഞാൻ തരില്ലേ?
ഇങ്ങോട്ട് അങ്ങോട്ട് കൂടാ, ഇങ്ങോട്ട് അങ്ങോട്ട്.
അടുക്ക ഇങ്ങോട്ട് വാ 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 വാ.
ആളൊരു സന്തോഷം മുട്ടായി കണ്ടപ്പോൾ ഈശ്വര ഇനി ഇവനെയും കൊണ്ട് ഈ മാള് മൊത്തം കയറി ഇറങ്ങേണ്ടി വരില്ലോ എന്നുള്ളൊരു പേടിയാണ്.
നല്ല തിരക്കുണ്ട്, നല്ല ആൾക്കാരുണ്ട്.
മൊത്തത്തിൽ ഇവൻ വാങ്ങുമെന്നുള്ള പേടി എനിക്കുണ്ട്.
മാളിൽ വന്നിട്ട് എമ്മാതിരി തിരക്കറിയോ? Hyper market. ചെങ്ങായി ഇവൻ ആട്ടും ഇങ്ങോട്ടും ഓടി കളിച്ച് ഇവനെ മിസ്സായി. ചെങ്ങായി പോടാ അവിടുന്ന്, വീട്ടിൽ പോട്.
പേടിച്ചു പോയി കാണാതെ പോയപ്പോ. താനെന്താ ചങ്ങായിയെ,
ഇവിടെ നിന്ന് കളിക്കേ. ഇവനെ കൂട്ടിയ ഒരു പണിയായി തോന്നുന്നു.
ഫുള്ള് ഓഫറാണ്.
കാരണം ഇവിടെ ഫുൾ ഓഫർ ഉണ്ട്. സാധനം മൊത്തം എടുത്ത് പോകാന്നാ പറയുന്നത്. മൊത്തം എടുത്ത് പോയാൽ ബില്ലാക്കാനുള്ള അടുത്ത് നല്ല തിരക്കായിരിക്കും. അതാണ് ഇവിടുത്തെ അവസ്ഥ.
ഞാൻ സാധനം വല്ലതും മേടിക്കും.
ഇവിടെ ഫുള്ള് തിരക്കാട്ടോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ ഓഫറില്ല, ഓഫറില്ല, ഇത് നോർമലാ.
എല്ലായിടത്തും ഓഫറാണ്, എല്ലായിടത്തും ഓഫറാണ്.
സ്നിക്കേഴ്സ് ഇതാ 139 രൂപ.
എന്ത് കണ്ടാലും എടുക്കണം എന്നുള്ള ചിന്താഗതി. ഒന്നും എടുക്കൂല, ഒന്നും വാങ്ങൂല, ഒന്നും വാങ്ങൂല പറ്റും, ഒന്നും വാങ്ങൂല, ഒന്നും വാങ്ങാമോ, ഒന്നും വാങ്ങൂല.
എനിക്ക് അല്ല
പൈസ അല്ല, പൈസ കൊടുക്കുമെങ്കിൽ വാങ്ങിക്കോ.
വാ ലൈസ്
ഇതാകുമ്പോൾ ഇവിടെ ലേസൊക്കെ പാക്ക് കണക്കിന് ആൾക്കാർ പാക്ക് ചെയ്ത് കൊണ്ടുപോകണം. എല്ലാം കൂടെ അങ്ങ് എടുത്തോണ്ട് പോകാനുള്ള പ്ലാനൊക്കെ ഉണ്ട് പലർക്കും. തിന്നാ അനക്ക് വേണോ? ആ, നമുക്ക് ഹൈപ്പർ മാർക്കറ്റുകളിലൊക്കെ മീനിനൊക്കെ നല്ല വില കൂടുതലായിരിക്കും. ഇവിടെ മത്തിക്ക് എങ്ങനെയാ വില നമുക്ക് അറിയില്ലല്ലോ. മത്തീൻ്റെ വിലയാണ് ഇവിടുത്തെ വിഷയം. മത്തിക്ക് എന്താ വിലയൊക്കെ ഉണ്ടാവുക?
ഒരു കിലോ മത്തിക്കോ?
ആ,
നാട്ടിലേക്ക് 200 300 ഒക്കെ അല്ലേ? ഇവിടെ എന്താവും ചോദിച്ചു നോക്കാം. മത്തി ഉണ്ടാവോ അതിന്?
അതിലൊക്കെ മത്തി ഉണ്ടെങ്കിൽ മത്തി വാങ്ങി പോയി.
ഉണ്ടാവുമോ? ഇത് എങ്ങടെ ഇങ്ങോട്ട് നിങ്ങളുടെ സാധനം 140 രൂപയ്ക്ക് അവിടുന്ന് വാങ്ങാൻ സാധനം റീല് 70 രൂപ. 140 രൂപ നമ്മൾ അവിടുന്ന് മേടിക്കുന്ന സാധനം 70 രൂപ.
ആ,
ഇതാ 139 രൂപ ഒരു ലിറ്ററിന്റെ സാധനം.
അത് പലതാ സാധനം കമ്പനി പറയുന്നുണ്ട്. ആപ്പിൾ ജ്യൂസ് മാത്രമേ ഉള്ളൂ 70 റുപ്യക്ക്. മത്തീൻ്റെ വില അറിയാൻ വേണ്ടി ഞാൻ ഇവിടെ എത്തി മക്കളെ. മത്തീൻ്റെ വില ഇപ്പോൾ പറഞ്ഞുതരാം എത്രയാണ്, കിലോയ്ക്ക് എത്രയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. ഈ ഫുഡിൻ്റെ സെക്ഷനിലുള്ള തിരക്ക് നോക്കട്ടോ. ഫുഡിൻ്റെ സെക്ഷനിലും വമ്പൻ തിരക്ക് തന്നെയാണ്, ഒന്നും പറയാനില്ല. ഈ സംഭവം ഉണ്ടോ, ടാഗ് ചെയ്ത് സിബുകൾ തമ്മിൽ ടാഗ് ചെയ്താ. ഇതൊന്നും ടാഗ് ചെയ്തില്ല എന്നപ്പോ, ചെറുതൊന്നും ടാഗ് ചെയ്തില്ലല്ലോ.
ബാഗിൽ ടാഗ് ചെയ്തു, ടാഗ് ചെയ്തു.
അപ്പൊ ഇതിനകത്ത് വെച്ചിട്ട്
അതിനകത്ത് ചെറിയ സാധനമല്ലേ പോകില്ല, അതുകൊണ്ടാ വലിയ സാധനം പോകാൻ പോകില്ല, അത് പൊട്ടിക്ക.
അപ്പോൾ വലിയ സാധനങ്ങൾ പോകാനാണോ? ആ, അതാണ് ഐഡിയ. വീഡിയോ കാണല്ലോ.
നോക്ക് ചില്ലി ഫിഷ് എന്ന സാധനം നോക്ക്, ചില്ലി ഫിഷ് അതിന്റെ സാധനം വരുന്നുണ്ട്.
എന്താ ചില്ലി ഫിഷ്, ഫിഷ് ചില്ലി ആയത്.
ഷേപ്പും ഒക്കെ എങ്ങായേ.
ഫുഡ് ഐറ്റംസ് ഒരുപാടുണ്ട്, പക്ഷേ ബില്ല് കൊടുക്കേണ്ടതിന് തിരക്ക് കാരണം നമ്മൾ അന്നും ഓർഡർ ചെയ്യില്ല. വീട്ടിൽ പോയിട്ട് അമ്മ ഉണ്ടാക്കി ചോറും കറിയും കഴിക്കാനുള്ള പ്ലാനിങ്ങിലാണ് ഇവിടെ നിൽക്കുന്നത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ, ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ട്, നല്ല തിരക്കുണ്ട്. ഇവിടെയുള്ള അവസ്ഥ എങ്ങനെയാണ്
ഇവിടെയുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ സാധനങ്ങൾ ബില്ല് ചെയ്യാനുള്ളൊരു തിരക്കും കാര്യങ്ങളാണ്. എന്തൊക്കെയോ ഐറ്റംസും വെറൈറ്റി സാധനങ്ങളും ഒക്കെ കുറേ ഓഫറിലും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ എന്തൊക്കെ ഒന്നും ഓർഡർ ചെയ്തില്ല, എല്ലാം കണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ ചെയ്തത്.
പറഞ്ഞാലും കേട്ടോ, ഇവിടെ എല്ലാ സാധനവും വില കുറവിലാണ്, പക്ഷെ ബില്ല് ചെയ്യേണ്ട അപ്പുറത്താണെന്ന് മാത്രമാണ്.
റേറ്റ് കുറവട്ടോ, 250 ഗ്രാം 56 രൂപ വരുള്ളൂ.
നമ്മുടെ നാട്ടിലൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
നൂഡിൽസിന് 72 രൂപയുള്ളൂ. 250.
ഗൈസ്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മൾ മത്തീൻ്റെ വില നിന്ന് മുന്നോട്ടേ പോയി. മത്തീൻ്റെ വില ഞാൻ ഇപ്പോൾ പറഞ്ഞിട്ടോ നിങ്ങൾക്ക് എത്രയാണ് ഇവിടെ. പക്ഷേ സ്വീറ്റ്സ് ഒക്കെ കുറേ ഉണ്ട് കേട്ടോ.
ഇതൊക്കെ എന്താ സാധനം?
അനക്ക് വേണോ? നമുക്ക് എന്തെങ്കിലും വേണോ?
എനിക്കൊന്നും വേണ്ട, ഞാൻ വെറുതെ നോക്കുന്നല്ലേ ചങ്ങായിയെ.
ഇവൻ എല്ലാ സാധനവും വാങ്ങണം എന്നുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ ഒന്നും ഞാൻ വാങ്ങുന്നില്ല, കാരണം തിരക്കാണ് ഇവിടെ.
അവിടെ തിരക്ക് കാരണം വാങ്ങാൻ തോന്നുന്നില്ല സത്യമായിട്ടും.
തിരക്കാ. നാളെ മറ്റന്നാൾ വന്ന് വാങ്ങുക. പലഹാരങ്ങൾ എന്തെങ്കിലും വേണമെങ്കിൽ ഇവിടെ വന്നൂടെ.
ഓണത്തിന് രാവിലെ വരാം, എല്ലാവരും അമ്പലത്തിൽ പോകുന്ന സമയത്ത്, അപ്പൊ അവിടെ തിരക്കുണ്ടാവില്ലല്ലോ.
ആ, ബാക്കിയുള്ളവരൊക്കെ പള്ളി പോകുന്നവരോ?
ആ പള്ളി പോകുന്ന പള്ളി പോകും.
ആ, അപ്പോൾ ഓണത്തിന് മാത്രമല്ല ഇവിടെ തിരക്കുണ്ടാവുന്നല്ലേ. ഗൈസ്, വേറൊരു സംഭവം ഇവിടെ കണ്ട്, അറേബിക് സ്വീറ്റ്സ് കണ്ടാ, കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. മറ്റേ എന്താണ് ഓർബറ്റ് കേശോ.
ആ റേറ്റ് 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 നോക്കൂ.
ആ, വില വളരെ കുറവാണ്, വേണമെങ്കിൽ വാങ്ങിക്കോട്ടോ.
അതാ അടക്ക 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 വന്ന് വെച്ചേക്കുന്നത്.
അടക്കാപ്പഴമുണ്ട്, അടക്കാപ്പഴമുണ്ട്.
ചുമ രണ്ട് സൈസുണ്ട്, കറുപ്പുണ്ട് ചുമപ്പുണ്ട്.
ചോക്ലേറ്റ് പിസ്തേഷ്യോ മിഡേയ, ഇതാണ് സാധനം. പല ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഓർബിറ്റ് പിസ്ത, പ്രീമിയം ബൽവ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഇവിടെ ടേസ്റ്റ് നോക്കാൻ സാധനം കിട്ടുമോ?
ഇതൊക്കെ ഓരോന്ന് ടേസ്റ്റ് നോക്കാൻ കിട്ടുമോ?
അതാണ് അറിയണ്ടേ.
ചെറുതായിട്ട് ഇങ്ങനെ
ചെറുതായിട്ട് കുറേശ്ശെ ഓരോന്ന് ചോദിച്ചോക്ക്.
ഓരോ പീസ് ഓരോ പീസ് മതി.
അത് ചോദിച്ചോക്ക്, ഈ ചോദിച്ചോക്കോ.
ബൈ ഓരോ പീസ് ടേസ്റ്റ് ആയി കിട്ടുമോ ചാക്കി.
ആ ഓരോരോ കഷ്ണം ടേസ്റ്റ് നോക്കാൻ കിട്ടുമെങ്കിൽ ഞങ്ങളെല്ലാം ഓരോന്ന് വെച്ച് കഴിക്കും. കാരണം ഈ അടക്കാപ്പഴം കണ്ടിട്ട് കഴിക്കാൻ തോന്നുന്നുണ്ട് അല്ലേ? അടക്കാനോട് ഉണ്ടാക്കിയാണോ? ചോക്ലേറ്റ് സംഭവം അതാട്ടോ, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. എല്ലാം കൂടെ വാങ്ങാനുള്ള ആഗ്രഹം ഉണ്ടാവരുത് മനസ്സിലൊരിക്കലും. നമുക്ക് വേണ്ട സാധനം മാത്രം നമ്മൾ വാങ്ങുക, പിന്നെ ബില്ല് ചെയ്യാൻ ഒരു മണിക്കൂർ അവിടെ പോയി നിൽക്കുക, അതാണ് ചെയ്യേണ്ടത്.
വിദേശ പുറത്തുണ്ടാവുന്ന സാധനം ഇവിടെ അങ്ങനെ റയറാ, ഈ സാധനം കിട്ടാനില്ല. ആണത് ഇങ്ങനത്തെ സാധനം ഇല്ല ഉണ്ടാക്കിയത്, മറ്റേ പാക്കറ്റാണല്ലേ.
പിന്നെ അങ്ങനെ എത്തി എത്തി ഞങ്ങൾ മീനിൻ്റെ ഷോപ്പിലെത്തിട്ടോ ഗൈസ്.
ബ്ലാക്ക്
നടന്ന് നടന്ന് ഇപ്പോഴാണ് മീനിൻ്റെ ഷോപ്പിൽ എത്തിയത്. മത്തീൻ്റെ വില ഞാൻ ഇപ്പോൾ പറഞ്ഞു കേട്ടോ, എത്രയാണ് കിലോക്ക്? ഒരു കിലോ മത്തീൻ്റെ വില പറഞ്ഞത്. ഒരു കിലോ മത്തി നമ്മളെ നാട്ടിൽ അയലയ്ക്ക് 175.
വേറെ is മത്തി റേറ്റ് കുറ
ഇപ്പോൾ കൂടുതലാ
325. ആ ഓ ഇതിൻ്റെ മുകളിൽ അത് കുറച്ച് നോർമൽ റേറ്റ്, വലിയ റേറ്റ് കുഴപ്പമൊന്നുമില്ല.
മത്തിയുടെ.
ചെമ്മീനൊക്കെ, ചെമ്മീൻ 500 ക്ലീൻഡ്.
മത്തി കാണുന്നില്ല കേട്ടോ. മത്തി ഇപ്പോൾ ട്രോളിംഗ് നിരോധനം കാരണം മത്തി ഇവിടെ അല്ല. ഇപ്പോൾ
ട്രോളി നിരോധനം കഴിഞ്ഞ കയ്യോ പോന്ന് മൊത്തത്തിന് വിളിച്ചാറ്.
മത്തി കാണുന്നില്ല. മത്തി ഏട്ടാ ഏട്ടൻ വിളിച്ചത് മത്തി ഇല്ലേന്ന്. ഗൈസ് ഞാൻ വിചാരിച്ച മീൻ ഇവിടെ കേട്ടോ, അവിടെ അയിലൊക്കെ ഉള്ളു.
ഐസിന് മാത്രം 579 രൂപ. നോക്ക്, ഞാൻ വീട്ടിൽ നിന്ന് കച്ചവടം തുടങ്ങും. ഇവിടെ പുതിയ ഷോപ്പ് ഇടാൻ പോവാ. പീസ് റേറ്റ് കുറച്ച് ഐസ് കൊണ്ടുവരും, ഐസിന്റെ മാത്രം ഷോപ്പ്.
എന്താ ഐസ് ഷോപ്പാ?
ഞാൻ 500 രൂപയ്ക്ക് കൊടുക്കും, 79 രൂപ ലാഭാ.
ഐസ് എത്തി ഇവൻ ഷോപ്പ് ഇടുവന് അത് ചെയ്യുമേ. ഇവൻ നാട്ടിൽ നിന്ന് പുഴയിലെ വെള്ളം വെക്കുന്നവനാ. നമ്മൾ കണ്ടല്ലോ ഇപ്പൊ നേരെ. ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മത്തീൻ്റെ വില എന്താക്ക്.
ചിക്കൻ വിങ്സ് 219 രൂപ ചിക്കൻ വിങ്സ് മാത്രം ഓഫറാണ്.
ചിക്കൻ വിങ്സ് ഓഫറാ? പ്രൈസ് എങ്ങനെയുണ്ട്?
അത് റെഡി, അത് സെറ്റ് സാധനം.
റെഡി സാധന. അത് രണ്ടെണ്ണം.
ചിക്കൻ ലെഗ്
മറ്റേ ഇതിൻ്റെ സംഭവത്തിന് റേറ്റ് നല്ല കൂടുതലാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും കുറച്ച് കൂടുതൽ പോലെ തന്നെ ഓരോന്നും ഓരോ റേറ്റാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ ലാഭാ അല്ല, എൻ്റെ നാട്ടിൽ 250 റുപ്യ കിട്ടല്ലേ ഇനി ഒരു സ്ഥലത്ത്?
boneless beef rate ലാഭാ, അത് ലാഭാ പക്ക. സീരിയസ്ലി ഓടൊന്ന് 300-യാ.
മറ്റേ ബീഫ് പറഞ്ഞേ, ഈ ബീഫ് പറയില്ല ഒരു ഷോപ്പിൽ 250 കിട്ടലുണ്ടെന്ന് ആണോ?
അത് ഞാൻ ചിക്കനാ പറഞ്ഞേ, ചിക്കൻ ഇത് ലാഭമാണ് എന്തായാലും.
എന്നാ വാങ്ങുണ്ടോ?
നോക്കണേ കുഴപ്പമില്ലല്ലോ, പക്ഷെ ബില്ലാക്കണം.
വാങ്ങുണ്ടോ? വാങ്ങുണ്ടോ?
ബില്ലാക്കിയില്ലെങ്കിൽ വാങ്ങാമായിരുന്നു, പക്ഷെ വീട്ടിലുണ്ടാക്കാൻ പിന്നെ. അപ്പോൾ
ഗൈസ് ഇവിടെ സാധനത്തിന് ഭയങ്കര വില കുറവാണെന്നൊക്കെ അനന്ത് പറയുന്നുണ്ട്. പക്ഷേ വില കൂടുതലാണെന്ന് എൻ്റെ അഭിപ്രായം. ചിലതിനൊക്കെ വില കുറവുണ്ട്, ചിലതിന് വില കൂടുതലാണ്.
ഈ ഫ്രൂട്ട് സെക്ഷനിലേക്ക്
ന്യൂസിലൻഡിലെ ആപ്പിളുകൾ എല്ലാ കാര്യങ്ങളും ഉണ്ട്, അതിനൊക്കെ നല്ല വില കുറവാണ്. കുറച്ച് 0.5 ആക്കിയോ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. അതേപോലെ ആപ്പിളിനൊക്കെ ആപ്പിൾ ന്യൂസിലൻഡിലെ, കൊറിയയിലെ, പിന്നെ എല്ലാ രാജ്യത്തിലും ഉണ്ട്.
ഇല്ല ഇല്ല,
ക്യൂൻ ആപ്പിൾ, റോയൽ ആപ്പിൾ, ഗല, ഫുജി എന്നൊക്കെ പറഞ്ഞ പല മോഡൽസ് ഉണ്ട്. ആപ്പിൾ കണ്ടോ, അടിച്ച് ജ്യൂസ് ഉണ്ടാക്കാം.
കടിച്ചു നോക്കിയാലോ? കടിച്ചു നോക്കിയാലോ?
എല്ലാവരും കടിച്ചു നോക്കാൻ പറ്റില്ല കേട്ടോ. കടിച്ചു നോക്കിയാൽ കംപ്ലൈൻറ്റ് വരും അതിൻ്റെ പേരിൽ. നല്ല നല്ല ആപ്പിൾ ഐറ്റംസ് എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇനിയിപ്പോൾ ഫ്രൂട്ട്സ്, ഓറഞ്ച് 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 അല്ല മറ്റേതോ, അതെന്ത് മറ്റേത്, പല ഓറഞ്ച് ഐറ്റംസും ഉണ്ട്.
ആ ഓറഞ്ച് അല്ല, അത് മറ്റേ സാധന.
മുന്തിരി വേറെ ഉണ്ട്.
ഒന്നെടുത്ത് വാരിട്ടാലോ?
അടുത്ത് വായിട്ട് കേട്ടോ, അനക്ക് ഫൈന് വരട്ടോ മോനെ.
എടുത്ത് നോക്കിയതല്ലേ ചങ്ങായി.
ഗൈസ് ഇവനെ കൂട്ടി പോയാൽ എനിക്ക് പേടിയാവുന്നുണ്ട് സംഭവം.
പോലെ നിക്ക് നിക്ക്, അപ്പുറ സൈഡ് സാധന ഇത് വീട്ടിലുണ്ട്.
അവസാനം എനിക്കേക്ക് പണിട്ടോ. ഇത് വീട്ടിലുണ്ടോ?
ആ പുളി എന്തായാലും ത്രികോണത്തിലേക്ക് എന്ന പുളിയാണ് സംഭവം.
ഇതിൻ്റെ പേരെന്താ?
ഇത് ഫുള്ള് പുളി തന്നെയാണ് സംഭവം.
ആ, സ്റ്റാർ ഫ്രൂട്ട് ഇവിടെ ഉണ്ട്.
സ്റ്റാർ ഫ്രൂട്ട് അതിന് വേറെ ഒരു പേര്.
199 റുപ്യ. എൻ്റെ വീട്ടിലേക്ക് പോയാൽ വെറുതെ കൊടുക്കുമോ?
അതെ, വെറുതെ വരും. സീരിയസ്ലി സാധനം വലിയ ടേസ്റ്റ് ഇല്ല.
കൊടുക്കോ?
സീരിയസ്ലി പറയാം, വലിയ ടേസ്റ്റ് ഇല്ല. ഫുള്ള് പുളി തന്നെയാണ്. അതുകൊണ്ട് ആൾക്കാരെ എടുക്കാതെ ഇതായി കിടക്കുന്നുണ്ട്.
അയ്യോ, ലുലുമാളുടെ സെയിൽസ് കുറയോ ഈ പറഞ്ഞതുകൊണ്ട്?
ഞാൻ റൊണാൾഡോ അല്ല, കുപ്പി എടുത്ത് മാറ്റിയേക്കാൻ.
ആ, അത്രേ ഉള്ളൂ.
ആ ഇതൊക്കെ അടിപൊളിയാ.
പല ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ഇത് വീട്ടിലുണ്ട്.
മാംഗോസ്റ്റീന്, സൂപ്പർ ഫ്രൂട്ട്, എന്തൊക്കെയോ ഫ്രൂട്ടുകളുണ്ട്. അതേപോലെ തായ്ല മുള്ളൻ ചക്ക ഉണ്ട്.
ഇത് മുള്ളൻ ചക്ക, മലയാളത്തിൽ പറഞ്ഞെടുക്ക് മുള്ളൻ ചക്ക.
മുള്ളൻ ചക്കയാണിത് കണ്ടോ?
ഇത്
റംബൂട്ടാനോ? അനക്കറിയാത്ത പറയണ്ട.
റംബുട്ടാനല്ല, മറ്റേ സാധനം മാങ്കോസ്റ്റിൻ.
ഈ സാധനം നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കാം.
ഇത് മാങ്കോസ്റ്റിൻ, മാങ്കോസ്റ്റിൻ എന്നാണ് ഈ സാധനത്തിന്റെ പേര്.
ആരാ വാങ്ങോ? അപ്പൊ നോക്കി വായിച്ചല്ലേ?
പോൾ ചങ്ങായിരുന്നു.
ആ, ഞാൻ നിൽക്കല്ലോ കേട്ടോ.
ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള സാധനമാണ്.
ആ നോക്കി വായിച്ചാണ്.
അല്ലട്ടോ അല്ലട്ടോ, അത് പേര് എനിക്കറിയാം.
പല ഐറ്റംസിനും പേര് നോക്കി വായിക്കുന്നുണ്ട് ഇവിടുന്ന്.
ഡ്രാഗൺ ഫ്രൂട്ടാണ് മറ്റേത്. വില കുറവുള്ള സാധനം ഇട്ടത്, ഏറ്റവും വില കുറവാ.
ആപ്പിള്, ഇത് ഗിൽറ്റ് ആപ്പിളാണ്. ഇത് ഉണ്ടാവും. ഇതിൻ്റെ കൂടെ ഒരു മുടിയൊക്കെ ഉണ്ടാവും.
നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ സാധനത്തിന്.
മുടിയൊക്കെ ഉണ്ടാവും ഇതിൻ്റെ കൂടെ, ഹെയർ ഉള്ള. അല്ല,
ഇത് ഞാൻ ഇത് റേറ്റ് കൊള്ളാം ഈ സാധനം. നമ്മുടെ നാട്ടിൽ 130 രൂപ 140 രൂപയ്ക്ക് സാധനം കിട്ടും. സീരിയസ്ലി ഭയങ്കര വലിയ സാധനത്തിന് ഹെവി റേറ്റ്.
ഇനി ഇതാ ഡേറ്റ്സിൻ്റെ സെക്ഷൻ ഒരുപാടുണ്ട്.
റേറ്റ് നല്ല റേറ്റാ.
ഒരുപാട് കളക്ഷൻസ് ആണ് ഉള്ള സാധനത്തിൻ്റെ. കാരക്കൊക്കെ 199-ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
199. ഇത് 120 രൂപയ്ക്ക് സാധനമുണ്ട് ഒരു കിലോ.
ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. ഡേറ്റ്സ് ഒക്കെ വാങ്ങേണ്ടവർ 199-ന് ഇവിടെ സാധനമുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് വാങ്ങാം. ഇവിടെ വില കുറവാണ് സംഭവത്തിനൊക്കെ ഉള്ളത് കേട്ടോ. ഈ ഒരു സെക്ഷൻ്റെ അമ്മ കണ്ടിട്ടുണ്ട് എൻ്റെ മക്കളെ. ഇതിൻ്റെ അമ്മേനെയും കൊണ്ട് വന്നിട്ട് ഇവിടെയുള്ള മൊത്തം സാധനം അമ്മ എടുത്തു കൊണ്ടുപോകും. അമ്മ ഒരു തിരക്കായിരിക്കും ഇവിടെ, പിന്നെ അമ്മേൻ്റെ കളിയായിരിക്കും. കാരണം സാധനത്തിനൊക്കെ ഇവിടെ ഭയങ്കര വില കുറവായതുകൊണ്ട് അമ്മ ഇവിടെ ഒന്നും എടുക്കാൻ നിൽക്കൂല, ആ ഉറപ്പാ. ഇത് ക്രോക്കറി ഐറ്റംസ് ഒക്കെ ഉള്ള സെക്ഷനാണ്. ഇവിടെ നല്ല തിരക്കുണ്ട്. ഇവിടെ ജെൻസ് ഇല്ല, ലേഡീസ് ഓൺലിയാണ്. ജെൻസ് അവിടെ അങ്ങനെ ഫോണിൽ കളിക്കുക, അതാണ് പരിപാടി. കാരണം ആ സെക്ഷൻ്റെ തിരക്ക് കൊണ്ടാണ്. കാരണം ഇവിടെ നമ്മൾക്കൊരു സാധനം എടുക്കാറില്ല അല്ലേ?
എന്താ പറയുക, ഒന്നും അറിയില്ല. അല്ല ഉണ്ടാക്കുന്നത്.
പാത്രങ്ങൾ, കുപ്പി, പാട്ട അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ എടുക്കാൻ ഇങ്ങോട്ടാണ് വരിക, അതാണ് ഉറപ്പാണ്. സെക്ഷൻ്റെ തിരക്ക് അങ്ങനെയാണ്. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ഘടന കിടക്കുന്നത്. ഭൂലോക തിരക്കാട്ടോ.
ഒരു minute, buy one get one free offer അവിടെ.
എല്ലാ സെക്ഷനിലും നല്ല രീതിയിൽ തിരക്കുണ്ട്.
എന്താ സാധനം നോക്കി തരാം.
ഒരു തിരക്കിനൊരു കുറവില്ല. ബാഗിൻ്റെ സെക്ഷനായാലും എന്ത് സെക്ഷനായാലും ഫുള്ള് ആളാണ്. ആൾ മാത്രമേ നമുക്ക് എവിടെയും കാണാൻ പറ്റുള്ളൂ.
എന്താട്ടാ അവിടെ ബൈ വൺ ഗെറ്റ് വണ്ണിൻ്റെ ഓഫർ ഉണ്ട്.
ആ
എന്താ സാധനം നോക്കി തരാം. ബോർഡ് മാത്രമേ ഉണ്ടുള്ളൂ.
വേണ്ട വേണ്ട, ബൈ വണ്ണ് ഗെറ്റ് വണ്ണ്.
വേണ്ടേ കണ്ടു പോവാ.
നമ്മൾ രണ്ടാളും ഇവിടെ ഫ്രീ ആയി കൊടുക്കേണ്ടി വരിക. ആൾക്കാരെ തന്നെ ഫ്രീ ആയി കൊടുക്കേണ്ടത്, കാരണം അത്രയും ആൾക്കാർ ഇവിടെ ഉണ്ട്. എൻ്റെ മോനെ, ഒരെൻഡിൽ നിന്ന് ഒരെൻഡിലേക്ക് എത്താൻ കിലോമീറ്ററുകൾ നടക്കാണ്ട് നമ്മൾ ബില്ല് ചെയ്യുന്ന സെക്ഷനിലേക്ക് നമ്മൾ ഓടി എത്തണം.
അയ്യോ അയ്യോ,
നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മാളാണ്, അതുകൊണ്ടുള്ള പ്രശ്നമാണ്. ഇവിടെ നിന്ന് ആടെ വരെ ഓടിയെത്താന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരം ഉണ്ട് ഓടാൻ. കാരണം അത്യാവശ്യം ദൂരം ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്.
ഗൈസ്, മാളിൽ വന്നിട്ട് എനിക്ക് ശരിക്കും ഫീൽ എന്താ വെച്ചാൽ കുറേ ആൾക്കാർ, തിരക്ക്, അങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ അല്ലാതെ ആംബിയൻസും കാര്യങ്ങളും അങ്ങനെയൊന്നും പ്രത്യേകിച്ച് എനിക്ക് തോന്നിയില്ല അല്ലേ? എന്താണ് തോന്നിയത്?
അതെ, ഒരു ഷോപ്പ് ആകെ കയറിയുള്ളൂ.
ആ,
ഇനി മുകളിലോട്ട് എന്തൊക്കെ ഉണ്ടാവുമെന്ന് അറിയില്ല, നോക്കി നോക്കട്ടെ.
ഞങ്ങളിപ്പോൾ ഇനിയിപ്പോൾ ലിഫ്റ്റും കാര്യങ്ങളും എസ്കലേറ്ററൊക്കെ എക്സ്പ്ലോർ ചെയ്യണ്ടേ. നമ്മൾ ഇവിടെ തന്നെ ഇങ്ങനെ കറങ്ങി നോക്കുകയാണ് എന്തൊക്കെയാണ് ഇവിടെ. ഇപ്പോൾ സാധനങ്ങൾ വിൽക്കുന്നിടത്ത് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇനിയിപ്പോൾ ഇതാണ് ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഒരു സെക്ഷനിലുള്ള നല്ല തിരക്ക് അല്ലേ?
നല്ല തിരക്കുണ്ട്,
ഇവിടെ ആൾക്കാർ, ഇവിടെയാണ് മെയിനായിട്ട് ആൾക്കാരില്ല.
നല്ല തിരക്ക് തന്നെയാ.
ബാക്കി ലിഫ്റ്റിലെ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല, അവിടെ പോയി നോക്കണം.
ആശീർവാദമാണ് സാധനം.
ആട്ടപ്പൊടി നിറയ്ക്കുന്നു, ആൾക്കാരെടുക്കുന്നു, അതാണ് ഇവിടെ നടക്കുന്നത്. മനസ്സിലായില്ലേ? ഈ സംഭവങ്ങളൊക്കെ ബില്ല് ചെയ്യണമെങ്കിൽ ഇതാ ഇവിടെ നിൽക്കേണ്ടത് കണ്ടോ
നമ്മൾ അങ്ങോട്ട് പോയില്ലല്ലോ.
ഗൈസ്. ഇവിടെ ഈ സെക്ഷനിൽ ഭയങ്കര തിരക്കുണ്ട്. ഇവിടെ എന്താ തിരക്കെന്ന് മനസ്സിലായില്ല. ഇവിടെയാണ് ബില്ലിങ് സെക്ഷൻ ആയതുകൊണ്ട് കിച്ചൺ
ഫൈനലി എത്തി മാ. മിൽമേൻ്റെ ഐസ്ക്രീമിന് 50% ഓഫർ.
ആ മിൽമക്കാർ കൊടുക്കാത്തതിനും കൊണ്ടും വലിയ ഓഫർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതാണ് ഇവിടെ ഉള്ളൊരു ഓഫറിൻ്റെ ഒരു രീതി. ഇത് കണ്ടോ, ഇതിൻ്റെ മുകളിൽ ഫുഡ് കഴിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ടോ മുകളിലെ സെക്ഷനിൽ. ഗൈസ് തിരക്കൊണ്ട് ഇവിടെ നിന്ന് എങ്ങനെയൊക്കെ ഇറങ്ങി ഓടുക ജീവനും കൊണ്ട്. അമ്മാതിരി തിരക്കാ അവിടെ. തിരക്കാണ് ഇവിടെ മെയിൻ.
ഡയറി മിൽക്ക് സെക്ഷനിൽ പോയില്ല, അതും കൂടെ നോക്കാം വെറുതെ.
ഡയറി മിൽക്ക് സെക്ഷനിൽ ആൾക്കാർക്ക് കൊടുക്കാനുള്ള ഡയറി മിൽക്ക്
ഡയറി മിൽക്ക് ആ പിന്നെ നമ്മൾ 5 സ്റ്റാറാ.
ഈ സിഗ്മയല്ലേ?
ഇങ്ങോട്ട് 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 ഇതവിടെ റേറ്റ് നോക്കിയിട്ട് വാ.
സിഗ്മകൾക്ക് എന്തിനാ ഡയറി മിൽക്കിൻ്റെ ആവശ്യം?
നമ്മൾ 5 സ്റ്റാറാ, 5 star section മോനെ.
5 star 5 star section
ഏയ് ചോക്ലേറ്റ് ഒക്കെ ഇങ്ങനെ എടുക്കാൻ തോന്നുന്നു.
89. മുട്ടായിക്കൊക്കെ വില കുറവ്.
നോ സോ സാഡ്. ഇതാ
അതേപോലെ ദാ മുട്ടായി കപ്പിൾസിന് വേണ്ടിയിട്ട് മുട്ടായി എടുക്കുന്നത് അനന്തുവാണ്. അനന്തുവിന് സിഗ്മയാന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്.
നോ, നമുക്കിതില്ല.
പക്ഷേ ആ 5 സ്റ്റാറിൻ്റെ സെയിൽസ് അതോടെ തീർന്ന്.
5 സ്റ്റാർ റേറ്റ് നോക്കി.
മുട്ടായിക്ക് 89 റുപ്യ ജെംസിൻ്റെ.
കാബറീസ് 89 രൂപ. റേറ്റ് ഉണ്ട്. ഡയറി മിൽക്ക് റേറ്റാ.
ആൾക്കറിയാം റേറ്റ് എത്ര? മാർക്കറ്റ് റേറ്റ് എനിക്കറിയാം. പിന്നെ എങ്ങനെ റേറ്റ് പറയാ?
മാർക്കറ്റ് റേറ്റ് സീരിയസ്ലി റേറ്റ് അറിയാം.
ഇതിന് എത്ര? അതിനെന്താ വില ഇവിടെ?
185, 190 റേറ്റ്. ഇതിന് എത്ര റേറ്റ് എന്ന് എനിക്ക് ക്യാബറി 89 രൂപയുള്ളൂ.
ഈ ഇവിടെ സെയിൽസിലേക്ക് കയറുന്നോ?
ഇത് എത്ര നോക്കട്ടെ നോക്കട്ടെ, അത് നോക്കട്ടെ എത്ര.
89 റുപ്യ ഡയറി മിൽക്കിന്.
120 ഗ്രാം.
ആ അതന്നെയാ ഡയറി മിൽക്കിനൊക്കെ വില കുറവാട്ടോ.
120. അപ്പം ലാഭാ.
കപ്പിൾസിന് കൊടുക്കാറുള്ള കുറേ ആൾക്കാർക്ക് കൊടുക്കാനുള്ളവർക്ക് ഇവിടെ നിന്ന് വന്ന് കൊടുക്കാം. വീഡിയോ ആണല്ലോ.
സീരിയസ്ലി അങ്ങനെയാണെങ്കിൽ എടുത്താലോ? ആണ് ക്യാബറി. ഇതാ ക്യാബറി ഡയറി മിൽക്ക് ജെംസിനാണ് 89 രൂപ.
ആ ഇതിന് അതിന് വേറെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട് ഇവിടെ.
ഇതിനല്ല റേറ്റ്, ആ റേറ്റ്
കപ്പിൾസിന് വന്ന് കുറേ കപ്പിൾസൊക്കെ ഉള്ളവർ ഇവിടെ വന്ന് വാങ്ങാം. കാരണം മുട്ടായൊക്കെ വില കുറവിലുണ്ട്. മുട്ടായിൻ്റെ സെക്ഷൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് മുട്ടായിൻ്റെ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഗാലക്സി മുട്ടായിക്കൊക്കെ ഇവിടെ വില കുറവാണ്. 99 രൂപയാണ് ഇതാ ഈ സാധനത്തിന് വില. 99 റുപ്പീസിനാണ് ഈ ഗാലക്സിൻ്റെ മുട്ടായി. അതേപോലെ ഈ മുട്ടായി ഇതാ 118 റുപ്യ കേട്ടോ. ഓരോന്നിനും ഓരോ വിലയാണ്. മുട്ടായിൻ്റെ സെക്ഷനിൽ പല റേറ്റാണ്. ഏറ്റവും വില കുറവ് എനിക്ക് തോന്നുന്നു ഗാലക്സിക്കാണുള്ളത്. ഗാലക്സി മുട്ടായിക്കാണ് ഇവിടെ വില കുറവുള്ളത് അല്ലേ? ഗാലക്സി അല്ലേ? ഇവിടെ ഏതാ നിങ്ങളെവിടെ സ്ഥലം? പുളിക്കലുള്ളതാ ഏട്ടനാണ് ഇവിടെ പറഞ്ഞത്. അവിടെ സാധനം ഗാലക്സിക്കാണ് ഇപ്പോൾ നല്ല ഓഫറുള്ളതെന്ന് തോന്നുന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ പരിചയപ്പെടുത്തി തന്നാണ്. ബാറും അതേപോലെ എന്താ നട്ട് ബാർ, അങ്ങനെ കുക്കീസ്, അങ്ങനെ പറഞ്ഞ പല ഐറ്റംസിനും ഇവിടെ വില കുറവുണ്ട് അല്ലേ?
എല്ലാ സെക്ഷനിലും അത്യാവശ്യം നല്ല ഓഫറും കാര്യങ്ങളും റൺ ചെയ്യുന്നുണ്ട്. അത് കണ്ടാൽ തന്നെ അറിയാം, ആളിതാ മുട്ടായൊക്കെ വാങ്ങി ഇവിടുന്ന് പോകാനുള്ള പ്ലാനിങ് ഒക്കെ നടത്തുന്നുണ്ട്. നല്ല മുട്ടായിൻ്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. മുട്ടായൊക്കെ ഓഫറിലുണ്ട്. നമ്മൾ കുട്ടികളെ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് എക്സ്ട്രാ പറഞ്ഞെന്നുള്ളൂ, എല്ലാത്തിനും ഓഫറുണ്ട്. സ്വതവേ വെറൈറ്റി ടൈപ്പ് ഓഫ് മുട്ടായൊക്കെ ഇതാ അവിടെ അടിയിലൊക്കെ കാണാൻ പറ്റി. ഞാനത് ശ്രദ്ധിച്ചപ്പോൾ കണ്ടാട്ടോ.
ലുലു മാളിൽ നിന്ന് ഇപ്പോൾ കറൻ്റ്ലി സാധനമൊന്നും വാങ്ങിയില്ല. സാധനം വാങ്ങി തിരക്കൊണ്ട് വാങ്ങാത്താണ്. പിന്നെ ഒരു ദിവസം വന്ന് വാങ്ങാനുള്ള പ്ലാനിങ് ആട്ടുള്ളത്. ടാഗ് എന്തിനാ?
അവിടെ എടുത്തോട്ടെ, നമുക്കാണ് സേഫ്റ്റി.
ടാഗിന് മുറിക്കണോ എന്നുള്ള ചിന്തയാണ് ഗൈസ്. നമ്മളിപ്പോൾ ഇറങ്ങി മാളിൽ നിന്ന് ടാഗ് മുറിക്കാനുള്ള പ്ലാനിങ് ആണ്. എന്ത് ഗൈസ്, ടാഗ് ഇട്ട് കഴിഞ്ഞാൽ ടാഗ് മുറിക്കുന്നതാണ് ബെറ്റർ. ടാഗ് മുറിക്കാനുള്ള പ്ലാനിങ് ആണ്. ടാഗ് കട്ട് ചെയ്ത് തരും.
അത്രേ ഉള്ളൂ. Lulu mall lift LG Lulu mall മൊത്തം എത്ര ഫ്ലോർ ഉണ്ട് അറിയില്ല.
ഇതാ രണ്ട്
ഇവിടെ രണ്ട് എഴുതി കണക്കുണ്ട്. 2 ഫ്ലോർ ആണോ 3 ഫ്ലോർ ആണോ? നമ്മൾ കയറി നോക്കിയാലും മനസ്സിലാവട്ടെ. കയറി നോക്കാം.
ഒന്നും പോയില്ലല്ലോ നമ്മള്.
ഡ്രസ്സിന്റെ സെക്ഷനിൽ പോകേണ്ട ആവശ്യമില്ലല്ലോ. ഡ്രസ്സിന്റെ പീടിയ ഗൈസ് നമ്മളിപ്പോൾ കണ്ടതൊന്നുമല്ല ഒന്നും.
ചോദിച്ച അതിൽ ഓവറായിട്ട് കൊള്ളു വിചാരിച്ചപ്പോ
ഇവിടെ വേറെയും തിരക്കുള്ളതാണ്. നോക്ക് കണക്ട്, ഇത് വേറെ ഷോപ്പാട്ടോ. ഇവിടെ ഒക്കെ തിരക്ക്, പെരും തിരക്കാ. ഓരോന്നിനും ഓരോ ഷോപ്പാണ്. ഇലക്ട്രോണിക് ഷോപ്പ്, ഗാഡ്ജറ്റ്സ് കാര്യങ്ങളൊക്കെ ഉള്ള വേറെ വേറെ ഷോപ്പുണ്ട്. ഇത് ഫസ്റ്റ് ഫ്ലോർ ആണ്. ഇനി ഒരു ഫ്ലോർ ഉണ്ടോ മുകളിലേക്ക്.
അടുത്ത ഫ്ലോറിലേക്ക് പോവാണ് ഗൈസ്.
അയ്യോ എൻ്റെ പൊന്നു മോനെ, എൻ്റെ കുട്ടാ, എന്തിനാണ് ഗൈസ്? ഇവിടെ ഓപ്പൺ ലിഫ്റ്റും കാര്യങ്ങളുണ്ട്. അതിനപ്പഴാ ശ്രദ്ധയപ്പെട്ടിട്ടോ. ഇതാ അവിടെ മുകളിൽ താഴേക്ക് താഴേക്ക് മുകളിലേക്കൊക്കെ ഓപ്പൺ ലിഫ്റ്റ് ഉണ്ട്. ഇതാണ്ടോ, അത് ഓപ്പൺ ലിഫ്റ്റ് ആട്ടോ. ഇവിടെ ലിഫ്റ്റ് പോണോ. ആള് ആള് ആള്. മക്കൾ കളിക്കാനായിട്ടുള്ള സെക്ഷൻ എന്താ അവിടെ ഉണ്ട്. എൻജോയ് ചെയ്യാ ഇവിടെ വന്നിട്ട്. മക്കൾ കളിക്കാനായിട്ടൊരു വലിയ സെക്ഷൻ എന്താ അവിടെ തന്നെ ഉണ്ട്, ഓപ്പൺ ആക്കിയിട്ട്. ഇവിടെ ഇല്ലാത്ത ആൾക്കാരില്ല, ഇല്ലാത്ത ഷോപ്പില്ല, ഭയങ്കര തിരക്കാട്ടോ. അതേപോലെ പാട്ടും കച്ചേരിയും മേളവും ഒക്കെ ആയിട്ട് ഗംഭീരം തന്നെ ഇവിടെ. ഓരോ സെക്ഷനിലും കണ്ടോ ആൾക്കാർ കണ്ടോ, ഫലൂദാനേശ എല്ലായിടത്തും തിരക്കാണ്. ഫുഡ് കോർട്ട് സെക്ഷൻ എല്ലായിടത്തും ജഗ പുക എന്ന് പറഞ്ഞാൽ അടിപൊളി.
ഇവിടുന്ന് ഫുഡ് കഴിക്കാലോ വിചാരിച്ച് നടക്കണ്ട, കാരണം എല്ലാത്തിനും ഒടുക്കത്തെ റേറ്റാണ് സത്യം പറഞ്ഞ കേട്ടോ. നല്ല വില ഉണ്ട് ഫുഡ് ഐറ്റംസിനൊക്കെ. നമ്മൾ പുറമേ നിന്നുള്ളതിനെക്കാട്ടും റേറ്റ് ഉണ്ട്, അത്രേ ഉദ്ദേശിച്ചുള്ളൂ. മാളിലുള്ള നോർമൽ റേറ്റ് തന്നെയാണ് സാധനത്തിനൊക്കെ ഉള്ളത്. അത് ഞാൻ ഒന്നും പറയുന്നില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ പൈസ ഇപ്പം എന്തായാലും തൽക്കാലത്തേക്ക് സ്പെൻഡ് ചെയ്യാൻ വിചാരിക്കില്ല. കാരണം ഇത്ര പൈസ സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമായിട്ട് എനിക്കിപ്പോൾ തോന്നുന്നില്ല.
ഗൈസ്, ആദ്യമായിട്ടൊരു മാളിൽ ഇത്രയും തിരക്ക് ഫേസ് ചെയ്യുന്നത്, ഇരിക്കാൻ പോലും സ്ഥലമല്ല. പക്ഷെ ഇവിടെ ഒരു സ്പോട്ടുണ്ട്, നല്ല സ്വീറ്റ് സ്പോട്ടാണ്. ഇവിടെ വന്നിരിക്കുക അല്ലേ. ഇവിടെ വന്നിട്ടാണ് കേട്ടോ ഇപ്പൊ ഇരുന്നത്. ഇവിടെ ഒരു ബേസ്മെന്റ് ഉണ്ട്, ഇവിടെ വന്നിരിക്കുക നിങ്ങൾക്ക്. ഇനി ലിഫ്റ്റ് കയറാനുള്ള തിരക്കാണ്. ഇവിടെ ഉണ്ടോ ലിഫ്റ്റില്? ഗൈസ്, ഓപ്പൺ ലിഫ്റ്റ് കയറാൻ ആഗ്രഹം ഉണ്ടായെങ്കിൽ ഇവിടെ വന്നാൽ മതി. ഫുള്ള് ഫില്ലായിട്ട് കയറും. ലിഫ്റ്റ് ഉണ്ടായതുകൊണ്ട് ഭയങ്കര സൗകര്യമാണ്. കുറേ ആൾക്കാർക്ക്, വയ്യാത്ത ആൾക്കാർക്കൊക്കെ താഴേക്കും മുകളിലേക്കൊക്കെ കയറി ഇറങ്ങാൻ ഭയങ്കര സുഖമുണ്ട്. ലിഫ്റ്റിൽ
കാല് കുത്താൻ പറ്റില്ല, കാരണം അത്രയും തിരക്കേട്ടോ ലിഫ്റ്റിൻ്റെ അകത്ത്. അമ്മാതിരി ആൾക്കാരുണ്ട്, എന്ത് ചെയ്യാനാ.
ഒരു പടം ആൾക്കാർ ലിഫ്റ്റിലുണ്ടായിരുന്നു. അവരുടെ കൂടെ ഇപ്പം ഇറങ്ങി പെട്ടെന്ന് എത്തി.
പെട്ടെന്നെത്തി.
നല്ല സ്പീഡ് ഉണ്ടല്ലേ? വീട്ടിൽ വാങ്ങി വെക്കല്ലോ ഒന്ന്. ആ, അത് നന്നായി. ലിഫ്റ്റ് കയറേണ്ട ഒരു എക്സ്പീരിയൻസ് കേൾക്കട്ടെ, എങ്ങനെയുണ്ടായിരുന്നു സംഭവം?
ഒറ്റ പോക്കാണ്ട് നെഞ്ചിന്നൊരു സാധനം എടുത്ത് ആകാശം കുഞ്ഞാല് അത് തന്നെ.
ആകാശത്തോണിന്റെ എക്സ്പീരിയൻസ് ആണ് ലിഫ്റ്റ് കിട്ടുന്നത് അവിടെ പറയുന്നത്. അത്രയും നല്ല ലിഫ്റ്റ് അല്ലേ?
അടിപൊളിയാ.
ഹൈ സ്പീഡ് ലിഫ്റ്റ് ആണോ?
ഹൈ സ്പീഡാ.
High speed technology with high speed lift ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ആ ലിഫ്റ്റിൽ കയറി നിങ്ങൾക്കും പോവാം, ഫ്രീ ആണ് എക്സ്പീരിയൻസ് ചെയ്യാൻ. കയറാനൊന്നും പൈസ കൊടുക്കണ്ട, അങ്ങോട്ട് വന്നോളൂ കേട്ടോ.
ഒരു ദിവസം വരുന്ന വാക്കിങ്സ് ആണ് കേട്ടോ ഇവിടെ കാണേണ്ടത്. നോക്കി ഇതാ ഇതിനകത്ത് കൊടുത്തതുണ്ടോ.
ഗൈസ്, ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇനി ആൾക്കാരെ കാണാൻ വേണ്ടി വന്ന പോലെ ഇനി മാളിൽ ഒന്നും വാങ്ങിയില്ല.
അതെ, കോഴിത്തരം അല്ലേ?
കോഴിത്തരം എന്റെയാണ്, ഡയറി മിൽക്കൊക്കെ എടുത്തവനാണ്.
No, sigma sigma 5 star.
വേറെ ആരുമില്ലെങ്കിൽ ഇവൻ ഇവിടെ വന്ന് ഇവൻ്റെ കളിയാണ് കൂടുതലുണ്ടായിന്. പക്ഷേ ഇവിടെ ശരിക്കും പറഞ്ഞാൽ മാള് പറഞ്ഞാൽ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്, നല്ലോണം ആൾക്കാർ കയറുന്നുണ്ട്, നല്ല വാക്കിൻസ് ഉണ്ട്.
അടിപൊളി.
അവിടെ തന്നെ കണ്ടില്ലേ വാക്കിൻസ് എത്ര, 70,000 70,000 1 ലക്ഷത്തിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും ചിലപ്പോൾ വാക്കിൻസ്.
ആ രണ്ട് രണ്ടായിട്ട് വരുന്നുണ്ട്.
ഇപ്പോൾ തുറന്നിട്ടുള്ളൂ മാള്. സംഭവം തന്നെ സെറ്റപ്പാണ്. സംഭവം കുറേ ആൾക്കാർ വരുന്നുണ്ട്, നല്ലോണം ആൾക്കാരുണ്ട്. അല്ലാണ്ടപ്പോൾ എനിക്ക് വേറെ ഒന്നും പ്രത്യേകിച്ച് ഫീൽ ചെയ്തില്ല. തിരക്കാണ് ഇവിടെ മെയിൻ കേട്ടോ. ഗൈസ്, ലുലു mall കണ്ടു, സന്തോഷമായി. ഒരു മാള് കാണാനുള്ള ആഗ്രഹത്തിൽ മാള് വാങ്ങാൻ പറ്റാത്തതിൻ്റെ വിഷമത്തിലാണ് ഞാൻ തിരിച്ചു പോകുന്നത് ഇപ്പോൾ.
ഹാപ്പി. മുക്കത്ത് ഇതിലും വലിയൊരു മാള് വെക്കുന്നത് നന്ദുവേട്ടൻ.
ആ ഞാൻ വെക്കൂട്ടോ, കുമ്പളെ ഒരു ദിവസം നമ്മൾ വെച്ചിരിക്കും അല്ലേ?
ആ ഐഡിയൽ നന്ദൂട്ടൻ മാൾ അറ്റ് മുക്കം.
ആ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ പേര്, അതൊക്കെ വെറുതെ. സംഭവം മാളെന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആട്ടോ. ഇങ്ങനെ മാള് തുറന്നുകൊണ്ട് ഇവിടെ കാണാൻ പറ്റി മാളൊക്കെ.
സെറ്റാണ്.
ലുലു mall കോഴിക്കോട് വന്നുകൊണ്ട് കാണാൻ പറ്റി. എറണാകുളത്താണെങ്കിൽ നമുക്ക് കാണാൻ പറ്റി. ഞാൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാത്ത ആളായുണ്ട്, വീട്ടിൽ നിന്നാണെങ്കിൽ കാണാൻ പറ്റില്ല അങ്ങോട്ട്. ഇനിയിപ്പോൾ പാർക്കിംഗ് ഫീസ് ഇല്ല, ഞങ്ങൾക്ക് പാർക്കിംഗ് ഫീ ആവില്ല.
അങ്ങോട്ട് ആ വണ്ടി എവിടെ? എവിടെയാ വണ്ടി?
കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ വണ്ടി പുറത്താണ് വെച്ചത്, പൈസ ഒന്നും ആവില്ല, പാർക്ക് ചെയ്യാനും പൈസ ആവില്ല. എന്താ സുഖം, ഇങ്ങനെയൊക്കെ വേണ്ട വരാൻ. നിങ്ങൾ മാളിൽ കയറുമ്പോൾ പുറത്ത് വണ്ടി വെച്ച് കയറുകയാണെങ്കിൽ അത്രയും പൈസ ലാഭം, ധനലാഭം.
ഇവിടെ പാർക്കിംഗ് ഫീ ഉണ്ടോ ഇല്ലെന്ന് അറിയില്ല കേട്ടോ, അത് വേറെ കാര്യം.
ആ പാർക്കിംഗ് ഫീ ഉണ്ടോ അറിയില്ല കേട്ടോ, അത് വേറെ കാര്യം കേട്ടോ, അത് വേറെ സത്യം. മാളിലെ വിശേഷം എത്ര എനിക്ക് പറയാനുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. വേറെ വീട്ടിൽ കാണാം.